യാത്രക്കാരെ കൊള്ളയടിച്ച് വിമാന കമ്പനികൾ. ഒരാഴ്ചയ്ക്കിടെ വിമാന ടിക്കറ്റ് നിരക്ക് മൂന്നിരട്ടിയിലധികം കുത്തനെ കൂട്ടി. ക്രിസ്മസ് പുതുവത്സര അവധിക്ക് നാട്ടിലേക്ക് പോകാനൊരുങ്ങുന്ന യാത്രക്കാരെ ദുരിതത്തിലാക്കിയാണ് വിമാന കമ്പനികളുടെ ഈ കൊള്ളയടി.
ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്കായി നാട്ടിലേക്ക് പോകാൻ മലയാളികൾ ആദ്യം തിരഞ്ഞത് ട്രെയിൻ മാർഗം. പക്ഷേ ടിക്കറ്റില്ല. ബസ് ടിക്കറ്റ് നിരക്ക് കണ്ട് ഞെട്ടിയ യാത്രക്കാർക്ക് പിന്നെയുള്ള ഏക മാർഗം വിമാനം മാത്രം. പക്ഷേ അവസ്ഥ ഇതാണ്. അവധിക്കാല കൊള്ളയടി തുടങ്ങിയ വിമാന കമ്പനികൾ മൂന്നിരട്ടിയിലധികമാണ് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചത്. ഡൽഹിയിൽ നിന്നും കൊച്ചിയിലെത്താൻ നേരത്തെ 8500 രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോഴത് 22,000-ത്തിലധികം കടന്നിരിക്കുന്നു. ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലെത്താൻ 3000 രൂപയായിരുന്നു ടിക്കറ്റ് നിരക്കെങ്കിൽ ഇപ്പോഴത് 13,000 കടന്നു. ഇങ്ങനെ യാത്രക്കാരെ പൂർണ്ണമായും ദുരിതത്തിലാക്കിയിരിക്കുകയാണ് വിമാന കമ്പനികൾ. ഓരോ ദിവസവും ടിക്കറ്റിന്റെ നിരക്ക് കുത്തനെ വർദ്ധിപ്പിക്കുകയാണ്. ഒരാഴ്ചയിൽ 10% വർദ്ധിപ്പിച്ച ഇപ്പോൾ ടിക്കറ്റ് നിരക്ക് 40% കടന്നു. യാത്രക്കാരുടെ എണ്ണം കൂടുതലുള്ള ഡിസംബർ 15 മുതൽ ജനുവരി 6 വരെയാണ് ഈ അവസ്ഥ. ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ അനുമതിയോടെയാണ് നേരത്തെ ടിക്കറ്റ് നിരക്ക് പ്രഖ്യാപിച്ചിരുന്നത്. നിലവിലത് ആവശ്യമില്ലാതായതോടെ എങ്ങനെ വേണമെങ്കിലും നിരക്ക് കൂട്ടാമെന്ന അവസ്ഥയിലേക്ക് വിമാന കമ്പനികൾ മാറി. ഇതിൽ കൃത്യമായി ഇടപെടാൻ കേന്ദ്രവും തയ്യാറായില്ല. പക്ഷേ ദുരിതത്തിലായത് നാട്ടിലേക്ക് വരാൻ കാത്തിരിക്കുന്ന നിരവധി മലയാളികളാണ്. കേരളത്തിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് ഇല്ലാതായതോടെ ദുരിതത്തിലായ മലയാളികൾക്ക് ഇരുട്ടടിയാണ് വിമാന ടിക്കറ്റിന്റെ കുത്തനെയുള്ള വർധനവ്. എന്ന് തീരും ഈ ദുരിതയാത്രയെന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്. ക്യാമറമാൻ അഫ്സലിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, കൊച്ചി.